ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എളുപ്പത്തിൽ ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്ന രീതിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇതായിട്ട് ഇനി വേണ്ടുന്ന മാങ്ങ അച്ചാറിന് വേണ്ടുന്ന മുളക് പൊടിയാണ്. മുളക് പൊടി ആവശ്യത്തിന്, ഇതൊക്കെ ഓരോരുടെ എരിവിന് പാകത്തിന് ചേർക്കണം കേട്ടോ. സാധാ പച്ചവെള്ളം ആവശ്യത്തിന്, നമ്മുടെ കറിയുടെ ചാറിന് ആവശ്യമായ പച്ചവെള്ളം ഒഴിച്ച് നല്ലപോലെ ഈ മുളക് പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ ആവശ്യത്തിന് മുളക് പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ചേർക്കുന്നത്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ചേർക്കണേ. ഇതിലേക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ച് അതിൽ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് ഈ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. കറിവേപ്പില മൂത്ത് വന്നപ്പോൾ അതിനകത്തോട്ട് കല മുളക് പൊടി കലക്കിയതാണ്, പച്ചവെള്ളം ഒഴിച്ച് മുളക് പൊടി കലക്കിയതാണ്. ഇനി ഇതിനകത്തോട്ട് ഇനി വേണ്ടുന്നത് തീ വളരെയധികം കുറച്ച് വയ്ക്കണം. മുളക് പൊടി കലക്കിയത് നല്ല തിളച്ച് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആണ് ചേർക്കുന്നത് കുറച്ച് കായപ്പൊടി, കായപ്പൊടിയും ചേർത്ത് പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന മെയിൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കടുക് പൊടിച്ചതാണ്. കടുക് നല്ലതുപോലെ ചതച്ച് പൊടിച്ച് ചേർത്തതാണ്. ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇനി ഈ അരപ്പ് ഒന്ന് തിളച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല റെഡി വരുന്നു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അരപ്പ് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വരുമ്പോൾ നമ്മുടെ മാങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇളക്കി ഈ അരപ്പുമായിട്ട് നല്ലോണം മിക്സാക്കി വയ്ക്കുക. ആ അരപ്പ് നല്ല ഒരുവിധം തണുത്തതിന് ശേഷമാണ് മാങ്ങ ചേർക്കുന്നത്. സ്വാദിഷ്ടമായ മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് സെറ്റായി മാങ്ങയിൽ ഉപ്പും മുളകും ഒക്കെ പിടിച്ച് നല്ല റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക, ഓളും കൂടെ കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മാങ്ങ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.